എനിക്ക് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ സംഭവം YAMAL ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം barca ഭാഗത്തുനിന്ന് പോലും കാര്യമായിട്ട് അദ്ദേഹത്തെ ഡിഫൻസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഡിഫെൻഡ് ചെയ്യുന്നതിന് ഇപ്പോൾ pique ആയാലും അല്ലെങ്കിൽ മുൻ താരങ്ങളൊക്കെ പറയുന്നത് അവൻ്റെ പ്രായത്തിൻ്റേതാണ്, ക്ഷമിച്ചുകൂടാ. എനിക്കും തോന്നുന്നത് എന്താ വെച്ചാൽ അവൻ്റെ പ്രായം കൂടി നമ്മൾ പരിഗണിക്കണം. പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഒരു പ്ലസ് ടു പഠിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ നമ്മളൊക്കെ മീഡിയ വണ്ണിലൊക്കെ നമ്മൾ വരുമല്ലോ, ഈ റോട്ടിലിരുന്നിട്ട് ബസ്സിന് ബസ്സുകാരുമായി തല്ലുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അടി ഉണ്ടാക്കുന്നു, തല്ലുമാല കണ്ട് തല്ലുണ്ടാക്കുന്ന പോലെ ഏറെക്കുറെ അതുപോലത്തെ ഒരു പ്രായമാണ്. അപ്പോൾ നമ്മളൊക്കെ ആ ഒരു പ്രായത്തിലൂടെ കടന്നു പോകുന്ന നമുക്കറിയാം. ആ ഒരു പ്രായത്തിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ഹീറോയിസം, നമ്മൾ ആ ഒരു ഒരു പ്രായത്തിൽ നമ്മൾ ഭയങ്കര ഹീറോയിസായി എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചമ്മലുണ്ടാവും. YAMAL ഏറെക്കുറെ അതേപോലുള്ളൊരു പ്രായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ YAMAലിന് തന്നെ വരും കാലങ്ങളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മോശമെന്ന് തോന്നാവുന്ന ചില പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ എനിക്കൊന്നും അതിൽ കുറച്ചും കൂടിയും ഒരു നല്ല രീതിയിൽ അതിനോട് മറുപടി പറഞ്ഞത് mbappe യാണ്. mbappe ഇന്നലെ കാര്യമായിട്ട് പ്രൊവോക്കേഷൻ നിന്നിട്ടില്ല. കാരണം അദ്ദേഹം ദിവസങ്ങൾക്ക് മുമ്പുള്ളൊരു അഭിമുഖത്തിൽ mbappe പറയുകയുണ്ടായി, നമ്മൾ യമാലിൻ്റെ പ്രായം കൂടിയും പരിഗണിക്കണം, അവൻ്റെ ഒരു എന്താ പറയുക ഒരു നോട്ടി ആ രീതിയിലാണ് mbappe ഇത് കാണുന്നത്. mbappe അങ്ങനെ പൊതുവെ എല്ലാവരും mbappe യെ കുറിച്ച് പല വിമർശനങ്ങളും പറയാറുണ്ട്. പക്ഷേ mbappe എന്ന് പറയുന്നത് ലമീൻ യമാലുമായിട്ട് ശരിക്കും lamine Yamal versus Mbappe എന്നുള്ളതാണ് ഒരു laliga യുടെ ഒക്കെ പുതിയ ടാഗ് ലൈൻ. മെസ്സി റൊണാൾഡോ എന്നൊക്കെ പറയുന്ന പോലെ ഏറെക്കുറെ ആ ഒരു സെയിം പൊട്ടൻഷ്യലുള്ള രണ്ട് താരങ്ങളാണ് രണ്ടും. ഒരു ഒരാൾ ബാഴ്സയും റയലാണ്, അങ്ങനെ എല്ലാം കൊണ്ടുള്ള. എന്നിട്ടും mbappe എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മാന്യമായിട്ടാണ് പ്രതികരിച്ചത്.